എവിടെ പോണ്ടേ?
ഐശമംഗലം
ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അതിശയമംഗലം വിളക്കാണ്, വിളക്ക് കാട്ടാമ്പള്ളിയിൽ.
നമ്മുടെ വിളക്ക് കഴിഞ്ഞല്ലോ.
നമ്മൾ വിളക്കില്ല, കാട്ടാമ്പള്ളിയിലെ മാളുവിന്റെ അച്ഛന്റെ വീട്.
നമ്മുടെ വിളക്ക് എപ്പ- എ- എപ്പഴേ കഴിഞ്ഞു?
അവിടെ അവിടെ വിളക്ക് നമുക്കില്ല, നമുക്കവിടെ വിളക്കില്ല കേട്ടോ മോളെ. ഇത് ബിജോ ബിജോ മാൻ വീട്ടില്
എന്റെ അറിയാലോ.
മാളുവിന്റെ ഏ
എന്റെ ഫുൾ ശക്തി
ആ മോനെ മ- മോനെ ഭയങ്കര ശക്തിയാ. ഉം. അപ്പൊ വാ.
എനിക്ക് പപ്പേനെ പൊടി പിടിക്കണം, എനിക്ക് പപ്പേനെ പൊടി പിടിക്കണം.
She's getting ready. എവിടെ പോണ്ടേ?
അമ്പലം ആയിഷമംഗലം.
അപ്പൊ ഗൈസ് അടച്ചോ അടച്ചോ അടച്ചോ, പതുക്കെ അടച്ചോ.
കേട്ട് അച്ഛമ്മ കേട്ട്.
ഓക്കെ, അപ്പൊ
ബൈ. അപ്പൊ ബൈ ബൈ. അപ്പൊ ബൈ.
പോയിട്ട് വരട്ടെ അപ്പാ എന്നാ.
ബൈ അപ്പ ബൈ.
Bye.
അപ്പൂപ്പൻ കണ്ട്, അപ്പൂപ്പൻ കണ്ട്. ആ.
Bye bye.
എന്നെ എടുത്തു മാറ്റി.
So guys, we are going. We are driving on a smooth way. നമ്മൾ കാട്ടാമ്പള്ളി എത്തി. കാട്ടാമ്പള്ളി മാളൂസിന്റെ വീട്. അപ്പൂപ്പന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇത് മാളൂസ്, ഇതിന്റെ പാറൂസ്.
ആ ദാണ്ടെ ജീവ അവിടെ നിന്ന് എന്നാ എന്തെങ്കിലും ആയിരിക്കും. അവിടെ നിന്ന് വന്ന ദിവസം ഇവന്റെ ദേഹം മൊത്തം തടുപ്പായിരുന്നു. ഈ ബാക്കില് ബാക്കില് ഇത് പോയി പിടിച്ച് ബാക്കിൽ ആണല്ലേ?
അവിടെ ഇത് കിടന്നിട്ടുണ്ട്. ഒരുത്തൻ ഇപ്പോഴും ചോദിച്ചില്ല.
ഇതിലോട്ട് ദാ ഇങ്ങതാ, ഇതിലോട്ടങ്ങ് വെക്കാം. താക്കോല് ഇതിലോട്ടങ്ങ് ഇടാ. നീ ആ വണ്ടി തുറക്കണ്ടേ?
ഡേയ് എന്ത് എപ്പോ എത്തി കണ്ടവേ?
ഞാൻ കുറച്ചേരമായി.
ആണോ? അപ്പം വീടറിഞ്ഞാ? അപ്പം വീടറിഞ്ഞാ?
ഓ.
അയ്യപ്പന്റെ മാസമല്ലേ?
അമ്മ എഴുതില്ല.
പാറു അമ്മ കളിച്ച വട്ടം വട്ടം നാരങ്ങ മാമിക്ക് കാണിച്ചു കൊടുത്താ.
ദീപാരാധന എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ നമുക്ക് വേണ്ടി സ്പെഷ്യലൊരു പ്രാർത്ഥനയുണ്ട്. ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദീപാരാധന കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സെവൻ തേർട്ടി അവറായി.
രണ്ടുപേരും കാർത്തുണ്ട്.
ചിരി.
കയറാന്ന്
ഒന്ന് കറങ്ങിക്കൊടു മാമൻ കറങ്ങുന്ന പോലെ.
എന്തൊക്കെ പറഞ്ഞാലും അമ്പലത്തിൽ വരുന്നൊരു വൈബാട്ടോ, ഒരു വേറൊരു നമുക്കൊരു സ്പിരിച്വൽ ഫീലാണ് കിട്ടുന്നത്. രസം കേട്ടോ, കൂൾ ആൻഡ് കാം അറ്റ്മോസ്ഫിയർ ആയിരിക്കും.
അമ്പലത്തിൽ വരുമ്പോൾ ഈ ഒരു മണിശബ്ദവും അവിടുത്തെ വിളക്കിൻ്റെ ഒരു പ്രഭയും പിന്നെ നല്ല ചന്ദനത്തിൻ്റെയും മറ്റും സുഗന്ധവും എല്ലാം കൂടെ ചേർന്ന് നമുക്കൊരു അതൊന്ന് എൻജോയ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം നടത്തി എന്തുവാണ്?
ഭഗവതി സേവ, ഭഗവത് സേവ.
ഭഗവത് സേവ നടത്തുന്നത്. അങ്ങനെ ഇന്നത്തെ കഴിഞ്ഞു. അയ്യോ.
സത്യമധീമഹി ദേവനാം രൂപമന്യസ്യാമി ചേതദാമി ച കർദ്ദമേന പ്രജാഭൂതാം ശംഭവർദ്ദമ ശ്രിയം വാസയ മേ കുലേ മാതരം പദ്മമാലിനീം.